ഈസി കുക്കിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. വൈകുന്നേരം ചൂട് കട്ടനോടൊപ്പം കൂട്ടി കഴിക്കാൻ പറ്റിയൊരു അടിപൊളി വിഭവമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അതിനുവേണ്ടി ഒരു പാത്രത്തിലേക്ക് 1.5 കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ട് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും ചേർത്ത് ചെറു ചൂടുവെള്ളത്തിൽ നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. പാത്രത്തിൽ വെച്ച് ഒന്നങ്ങ് കുഴച്ചെടുത്ത ശേഷം പിന്നെ കൗണ്ടർ ടോപ്പിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്ത് നല്ല പോലെ തന്നെ ഒന്നങ്ങ് കുഴച്ചെടുക്കാം. മാവ് നല്ല സോഫ്റ്റാക്കി എടുത്ത ശേഷം ഇതിൽ നിന്ന് കുറേശ്ശെ മാവെടുത്ത് നമുക്ക് ഇതുപോലൊന്ന് നീളത്തിലാക്കി കൊടുക്കാം. ഈ ഒരു രീതിയിലാക്കിയതിന് ശേഷം ഒരു കത്തി വെച്ച് കുഞ്ഞു കുഞ്ഞു പീസായിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഈ ഒരു വലുപ്പത്തിലൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. അതിനുശേഷം നമ്മൾ ഏത് പാത്രത്തിലാണോ ഇത് ആവി കയറ്റിയെടുക്കുന്നത് ആ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇതാ എല്ലാം ഞാൻ ഈ ഒരു രീതിയിൽ തന്നെ കട്ട് ചെയ്ത് ആവി കയറ്റുന്നൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആവി കയറ്റിയെടുക്കാം. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് ഇത് വെച്ച് കൊടുത്ത് ഒരു 2-3 മിനിറ്റ് ഒന്ന് ആവി കയറ്റി എടുത്താൽ മതി. ഇനി ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് നല്ലപോലെ ചൂടായി വന്ന് കഴിയുമ്പോൾ ഇതിലേക്കൊരു നുള്ള് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക. ചെറിയ ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമല്ലാത്തവർ ലാസ്റ്റ് കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്താലും മതി. ജീരകം ഒന്ന് പൊട്ടി വന്ന് കഴിയുമ്പോൾ ഇതിലേക്ക് കുറച്ച് കാഷ്യൂനട്ട് ചേർത്ത് കൊടുത്തൊന്ന് വറുത്തെടുക്കുക. കൂടെ തന്നെ കുറച്ച് ഉണക്കമുന്തിരിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് വറവായി വന്ന് കഴിയുമ്പോൾ പിന്നെ ഇതിലേക്ക് ഒരു 2 കൈപ്പിടിയോളം തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുക. തേങ്ങയൊക്കെ കൂടുതൽ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ളതിനനുസരിച്ചൊക്കെ ചേർത്ത് കൊടുക്കുക. തേങ്ങയെ നെയ്യിലിട്ട് ഒന്നങ്ങ് വഴറ്റിയെടുത്ത ശേഷം പിന്നെ മധുരത്തിന് ആവശ്യമായിട്ട് ഇതിലേക്ക് ഒരു 3 അച്ച് ശർക്കര ഉരുക്കി അരിച്ചതിന് ശേഷം ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശർക്കരപ്പാനി നല്ലൊരു തിള വന്ന് കഴിയുമ്പോൾ നമ്മൾ ആവി കയറ്റിയെടുത്ത ഗോതമ്പുണ്ടല്ലോ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക.
അത് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ വെച്ചൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു 2-3 മിനിറ്റൊക്കെ മൂടി വെച്ച് കഴിയുമ്പം ഇതുപോലൊന്ന് വറ്റി വരും. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം പിന്നെ ഇതിലേക്ക് ലാസ്റ്റായിട്ട് ഒരു 1/4 കപ്പ് കട്ടിയുള്ള തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കണം. ഈ ഒരു രീതിയിലൊന്ന് വറ്റി വന്ന് കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നീട് ഇതൊന്ന് തണുത്ത് കഴിയുമ്പോൾ ഒന്നും കൂടെ ഒന്ന് കുറുകി കിട്ടും. ഒന്ന് ചൂടാറി വന്നതിന് ശേഷം ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കുക. ഒരു മധുരം കഴിക്കണം എന്നൊക്കെ തോന്നുമ്പം ഗോതമ്പ് പൊടി വെച്ച് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇളം മധുരമുള്ള നല്ല ചൂടുള്ള കട്ടൻ ചായയുടെ കൂടെ അടിപൊളിയാണ് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.